ഇന്നിങ്ങനെ കളിച്ചേന്ന് തരൂ. അമ്മ ഞാൻ പോയിട്ടാ.
പോവേ? എവിടെ പോണേ?
ആ ഞാൻ പോയി, ഞാൻ പോയി.
എവിടേക്ക് പോണേ?
ഞാൻ ക്ലാസ്സിന്.
അച്ഛനോട് പറഞ്ഞ നീ?
അതൊക്കെ അമ്മ പറഞ്ഞോ?
നിക്ക് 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 നിക്ക്. അവിടെ അവിടെ. ഏത് നേരം ഫോണിലാവന്.
ഞാൻ പോട്ടേന്ന്.
അച്ഛനോട് എന്താ പറയാത്തെ?
ആ അമ്മ പറഞ്ഞോ?
എന്തിനു ഞാൻ പറഞ്ഞ നിനക്ക് പറഞ്ഞാലെന്താ?
ഞാൻ പറഞ്ഞില്ലേ ആർട്സ് ഉണ്ടെന്ന്.
ഇതെന്താ ഫോണ്?
ആ പരിപാടിയല്ലേ, ഫോൺ വേണ്ടേ?
പരിപാടിക്ക് നീ എന്തിനു ഫോൺ കൊണ്ടോണേ?
ഞങ്ങക്ക് ഫോട്ടോ ഒന്നും എടുക്കണ്ടേ?
അപ്പൊ നീ ഇതെന്നും കൊണ്ടുവരണ്ട ബാഗിലിട്ട്.
ഞാൻ ഇന്ന് തന്നെ കൊണ്ടുപോയിട്ടോളൂ.
വെറുതെ ആവശ്യമില്ലാതെ നിൽക്കണ്ട പെണ്ണെ. മര്യാദ ഫോൺ ഇങ്ങോട്ട് തന്നോ.
ആ ഒന്നും തരാൻ പറ്റില്ല.
ഫോൺ ഇങ്ങോട്ട് താടി.
എന്താണമ്മ, എന്തിനാണ് ഇപ്പൊ അച്ഛനെ വിളിക്കണേ?
ഏട്ടാ ഫോൺ ഇങ്ങോട്ട് താടി. നീ അച്ഛനോട് പറഞ്ഞില്ലല്ലോ. ഇതെന്താ അതിന്റെ വേണ്ടി ശബ്ദം കൊണ്ടാറോ?
അതെ, അച്ഛനടുത്ത് അമ്മ പറഞ്ഞാ മതി, ഞാൻ തന്നെ ഫോൺ കൊണ്ടുപോകും.
അച്ഛനോട് എന്താ പറയാത്തെ? നീ ആ ഫോൺ ഇങ്ങോട്ട് തന്നെ.
ഇന്ന് പരിപാടിയാണ്, ഞാൻ കൊണ്ടുപോകും.
മോളെ, നീ ആ ഫോൺ ഇങ്ങോട്ട് താനു.
പറ്റില്ല, എല്ലാരും കൊണ്ടുവരും.
നീ ആ ഫോൺ ഇങ്ങോട്ട് താടി. നീ ഫോൺ കൊണ്ടുവരണ്ട.
എനിക്കെന്ത് കൊടുന്നാല്?
ഫോൺ കൊണ്ടുപോയിട്ട് നീ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങില്ല.
എല്ലാരും കൊണ്ടുവരണ്ട്, ഞാൻ എന്താ കൊടുന്നാല്?
വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട.
എനിക്ക് എന്ത് മോശം?
അപ്പൊ നീ ഇവിടുന്ന് ഇതൊന്നും കൊണ്ടുവരണ്ട.
ഇല്ല ഇല്ല,
നീ ആ ഫോൺ ഇങ്ങോട്ട് എടുക്കും മോളെ.
പറ്റൂല, പറ്റില്ല, തരില്ല തരില്ല, ഞാൻ തരില്ല.
അനു, നീ തമാശ കളിക്കല. ഫോൺ ഇങ്ങോട്ട് തന്നെ. ഏട്ടാ, നിങ്ങളിത് കേക്കണ്ട.
എന്തിനാണ് അച്ഛനെ വിളിക്കണേ?
അച്ഛനും കൂടി അറിയട്ടെ നിന്റെ ഈ ഫോണും കൊണ്ട് പോയി കിട്ടുന്ന.
ഞാൻ പോയി, എന്റെ ബസ് പോനെ. എന്ത് കഷ്ടാ, വിളിക്കല്ലമ്മ.
ഏട്ടാ ഇങ്ങോട്ട് വന്നേ.
എന്തമ്മ ഓ കളിക്കണ നമുക്ക് പ്രശ്നമില്ലേ?
അതിന് കൊടുക്കട്ടെ ഞാൻ. അവിടെ തലമുടി കണ്ടില്ലേ? ഓരോന്ന് കണ്ടു കഴിഞ്ഞാ പോലീസുകാർ അപ്പം എടുത്തോണ്ടു. അങ്ങനത്തെ ജാതി സാധനങ്ങളെ ഇപ്പൊ മുടി ഉണ്ടാക്കി വെച്ചിരിക്കാവൻ. ഇങ്ങോട്ട് വരട്ടെ നിങ്ങളെ.
വേണ്ട, വിളിക്കല, ഞാൻ പോട്ടെ.
എന്നാ ഫോൺ ഇങ്ങോട്ട് താ.
എന്താ എന്റെ എനിക്ക് ഐഫോൺ ഉണ്ടായിട്ട് ഞാൻ എന്താ ഇവിടെ വെച്ചിട്ട് എന്താ കാര്യം? അമ്മക്ക് നീ ട്രെൻഡ് അറിയോ? ഇതിന്റെ അകത്ത് ഇരിക്കല്ലേ?
നിന്റെ ഒരു ട്രെൻഡും വൈബും കൊണ്ട് നടക്കും. ഓരോരുത്തർ വൈബ് മുടി വെട്ടലും വെടിവെപ്പും. ഡാ, അത് നിർത്തി വെച്ചടാ. നിന്റെ ഒരു ഫ്രീ ഫയർ കുറച്ചേരം കൂടി. ഓ പൊന്നേ, ഈ ഒരു ശബ്ദം കൊണ്ട് ഈ വീടിന്റെ ഉള്ളിൽ പോയിരുന്ന് കാണാൻ സാധനമില്ല.
എനിക്ക് സമയായി, ഞാൻ പോട്ടെ. നിർത്തിട്ട് പോടാ.
നീ ആ ഫോൺ ഇങ്ങോട്ട് താനു.
ഞാൻ തരില്ല, എനിക്ക് പോണമ്മ, ബസ് ഇപ്പൊ പോവും, പിന്നെ കൊണ്ടാക്കേണ്ടി വരുട്ടാ.
മോൻ, നീ ആ ഫോൺ ഇങ്ങോട്ട് തന്നെ.
പോയിക്കോ.
ഫോൺ ഇങ്ങോട്ട് താ മോളെ.
അമ്മ പരിപാടിയാണമ്മ, എന്ത് കഷ്ടാണ്.
ഏട്ടൻ ഇങ്ങോട്ട് വരണ്ട.
എന്തിനാണ് അച്ഛനെ വിളിച്ചു വരുത്തണേ?
നീ ആ ഫോൺ ഇങ്ങോട്ട് താ.
തരില്ല പറഞ്ഞ തരില്ല.
നീ ആ ഫോൺ കൊണ്ടൊന്നും ഇവിടുന്ന് പോവില്ല. രണ്ടിലൊന്നും അറിയട്ടെ.
ആർട്സ് എനിക്ക് പോണം.
ആ കാണാലോ കാണാലോ.
എന്തൊരു കഷ്ടാണമ്മ, വെറുതെ വീട് മനുഷ്യനെ.
ഫോണും കൊണ്ട് എന്റെ മോളൊന്നും ഇവിടുന്ന് പോവില്ല.
എന്താ എന്താ അവിടെ?
നീ ആ ഫോൺ ഇങ്ങോട്ട് താനു.
അമ്മ നിർത്തിക്കത്.
എന്താ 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 എന്താണ് എന്താ
ഏട്ടൻ ഇങ്ങോട്ട് വന്നേ.
എന്താണ് ഇവിടെ മാത്രമുള്ള ഈ നിയമൊക്കെ? വേറെ ഒരാൾക്കില്ലല്ലോ. എന്റെ ഫ്രണ്ട്സ് ഒക്കെ കൊണ്ടുവരണ്ടത്.
അനു,
എന്താണ് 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 അവിടെ?
അമ്മ അച്ഛനെ വിളിച്ചു വരുത്തണം.
എന്താ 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 സംഭവം? എന്താ?
ഇത് നോക്കിയേ, ഇവളീ ഫോണും കൊണ്ട് പോണെന്തിനാ സ്കൂളിലേക്ക്?
ആ,
ഈ കോളേജിൽ പോണ പിള്ളേർക്ക് എന്തിനാണ്?
ഇന്ന് പരിപാടിയാണ് ആർട്സ് ആണ്, അതാണ്.
ആ ആർട്സാ.
ആർട്സ് ആണ്. ഇനി ലൈഫ് കൊണ്ടിട്ട് ഞാൻ കൊണ്ടോണ്ടേ?
ഇതുവരെ ഫോണായിട്ടല്ലല്ലോ കോളേജിൽ പോയിരുന്നത്,
ആർക്കറിയാ? നിങ്ങൾക്കറിയോ? ഇവിളിപ്പോ ഈ ഫോൺ ഇപ്പൊ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇത് ബാഗിലിട്ട് കൊണ്ടുവരണ്ടോന്ന്?
കൊണ്ടുപോകാറുണ്ടാ?
ഇല്ല ചാ, ഇത് വെറുതെ എന്ത് കഷ്ടാണ് ഇത്.
ഫോൺ ഇങ്ങോട്ട് തന്ന അനുമോളെ.
ഇവിടെ മാത്രമുള്ളത് നിയമൊക്കെ.
നീ ആ ഫോണും കൊണ്ട് പോകണ്ട, ഇങ്ങോട്ട് താ പെണ്ണെ.
പറ്റില്ല, പറ്റില്ല അച്ഛ, എല്ലാരും കൊണ്ടുവരണ്ടേ, ഞാൻ മാത്രം എന്താ? നിങ്ങൾക്ക് മാത്രം എന്താ പുതിയ നിയമൊക്കെ ഇവിടെ?
പുതിയ നിയമവും പഴയ നിയമമൊന്നുമില്ല.
ഇവിടെ അങ്ങനെ
നിനക്ക് വൈബ് അടിക്കാനും ട്രെൻഡ് അടിക്കാനും മൊബൈൽ കൊണ്ട് നീ കോളേജിലേക്ക് പോവണ്ടോ?
പിന്നെ ഞാൻ ഐഫോൺ ഉപ്പിലിട്ട് വെക്കാനാ?
നീ ബഹളം വെക്കാതിരിക്കും.
എന്ത് ബഹളം വെക്കാണ്ടിരിക്കാനാ പറയണേ?
ഇവിടെ എന്താ പ്രശ്നം? അങ്ങോട്ട് റൂട്ടിൽ കേൾക്കാണ്ടല്ലേ ബഹളം.
മാമ ഇങ്ങോട്ട് നോക്ക്, ഈ രണ്ടെണ്ണം കൂടി ഒരു ബോധമില്ലാതെ പോലെ കളി കളിക്കുക. ഒരു ഐഫോൺ ഉണ്ടായിട്ട് ഞാൻ കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാക്കിയത്?
സംഭവം എന്താ വെച്ചാലേ, ഈ ഫോണായിട്ട്
ഒരു മിനിറ്റ് ഓള് എന്താണ് അവിടെ കൊടുക്കടി.
ഫോൺ ഇങ്ങോട്ട് തന്നെ. ഇല്ല.
എന്താ പ്രശ്നം? എന്താണ്
ഒന്ന് ആർട്സ് ആണ്, ഞങ്ങക്ക് ഫോട്ടോ എടുക്കണ്ടേ? ഐഫോൺ കൊണ്ടുപോയാൽ എന്താ പ്രശ്നം?
എങ്ങനുണ്ട്?
അത് കൊണ്ടേക്കോട്ടെ. നിങ്ങൾ
എന്തിനാ പഠിക്കണ കുട്ടികൾക്ക് ഫോണ്? ഏട്ടനൊന്ന് പറഞ്ഞേ.
ഒന്നാമത്
പരിപാടിയല്ലേ?
ആ ഫോൺ കൊണ്ടാ, ഞാൻ പറഞ്ഞിട്ട് കൊണ്ടാ.
ഈ മാമനെ കൂട്ടുപിടിച്ചിട്ട് കാര്യമില്ല, തരൂല.
ക്ലാസ്സിലേക്ക് ഫോൺ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള നിയമമുണ്ട്.
നീ ആ ഫോണിൽ കൊണ്ടാ.
ഇങ്ങനെ രണ്ടാളെ പോലെ മാമൻ കുറച്ചുകൂടി ന്യൂജനാണ്.
ആ അതെ, ഞാൻ കുറ്റവാത്താണ്. പിന്നെ എന്താ പ്രശ്നം? എന്താ ഇവിടുത്തെ
നിങ്ങൾ തന്നെയാണ് ഈ പിള്ളേരെ വഷളാക്കണത്.
പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഇതെന്താ സംഭവം എന്നറിയോ? ഫോൺ കൊണ്ടുപോകരുത് എന്ന് പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്. ക്ലാസ്സിലേക്ക് ഫോൺ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത് അവിടുത്തെ പൊതുവായിട്ടൊരു നിയമമല്ലേ?
ഇന്ന് കൊഴപ്പില്ല.
ആർട്സ് ഡേയിലെ കൊണ്ടേക്കോട്ടെ, ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ.
വേണ്ടാന്ന്. കോളേജിൽ പോണ കുട്ടികൾക്ക് എന്തിനാ ഫോണ്?
ഇന്ന് പഠിപ്പിനല്ലല്ലോ.
ഒരുത്ത നോക്ക്, രാവിലെ തൊട്ട് തുടങ്ങി അവന് വെടിവെപ്പ്, ഫ്രീ ഫയർ ആണ്, പബ്ജി ആണെന്ന് പറഞ്ഞ് കുറെ സാധനങ്ങൾ അറിയുന്നുണ്ട്.
ഹായ്, നമ്മുടെ സമ്പ്രദായ ഇവനക്കൊരു മാറ്റമില്ലല്ലേ?
ഇവിടെ ഈ കണ്ട ബഹളമായിട്ട് അവൻ നോക്കിയാണെങ്കിൽ നോക്കി അവിടെ
രണ്ടാൾക്കും മാറ്റല്ലേ. ഈ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യം മനസ്സിലാവില്ല. ഇപ്പൊ ഈ ഫോണിൽ വെച്ചിട്ട് ഇനിയിപ്പോ എന്തൊക്കെയോ AIയുടെ കുറെ സംഭവങ്ങൾ, ക്രിയേഷൻസ്, അതിന് പുറമെ പിന്നെ ഇൻസ്റ്റാഗ്രാം, എന്തൊക്കെയോ പിന്നെ എന്തൊക്കെയോ ചാറ്റുകളും അതും ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മളറിയാതെ ഇവർ ഈ ചാറ്റ് എടുക്കുക, ഈ ID ഉണ്ടാക്കുക, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളിത് അറിയണില്ല. ഇനി ഇതൊക്കെ ഉണ്ടാവുമ്പോ ഏതോ നാട്ടിലുള്ള ഏതൊക്കെയോ ചെക്കന്മാരേനായിട്ടാണ് പരിചയപ്പെടുന്നത്.
ന്യൂസിൽ വരുന്നുണ്ട് എന്റെ പൊന്നേട്ടാ, ഈ തുണിയില്ലാത്ത കുട്ടികളെ ഫോട്ടോസൊക്കെ എന്നും പറഞ്ഞിട്ട്.
അത് ഒന്ന് മനസ്സിലായി, നമ്മൾ പറഞ്ഞ കാലഘട്ടമല്ല. ഒന്ന് ഫ്രീ ആക്കി വിട്ടുകൊടുക്കും മക്കളെ, ഒന്ന് ഫ്രീ ആക്കി വിട്ടുകൊടുക്കും.
അതുകൊണ്ട് ഫോണ് കൊടുത്തിട്ടുള്ള ഒരു ഫ്രീയാക്കലും ഇവിടെ നടക്കൂല.
അളിയ അങ്ങനെ ഫ്രീ ആക്കി വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഓരോ സ്ഥലത്ത് ഓരോ ന്യൂസുകൾ വരുന്നുണ്ട്.
അതിന് ഓളൊന്നും കൊണ്ടുപോകാറുണ്ടോ?
ഇല്ല
ആർക്കറിയാ മൊബൈൽ ഈ ബാഗിനുള്ളിലിട്ട്
ആർക്കറിയാ ആർക്കറിയാ
അല്ല, അമ്മാവോട് സത്യം പറഞ്ഞ നീ എന്നും കൊണ്ടുപോകാറുണ്ടോ?
കൊണ്ടുപോകണം ഞാൻ അറിയോ?
ഇല്ല, ഇങ്ങനെ പരിപാടി ഉള്ളപ്പോ മാത്രം.
അതാണ്.
പരിപാടി അങ്ങനെ എപ്പോഴെങ്കിലും അല്ലേ ഉണ്ടാവുള്ളൂ, വർഷത്തിൽ ഒരിക്കലൊക്കെ അല്ലേ.
ആ
പക്ഷെ ഇതെന്താ സംഭവം എന്നറിയോ? ഈ ഇത് വെച്ചിട്ട് ഇപ്പൊ ഇവിടെ ഇപ്പൊ ഏത് നേരത്തും ഇതാ ഈ എന്താ ഒരു സാധന കളിക്കണത്, ഫ്രീ ഫയറാ എന്തൊക്കെയാണ് ഇത്ര.
കൊറേ ഉണ്ട് അങ്ങനെ.
ഇത്
അല്ല, ആ ചെക്കനൊക്കെ ഒരു മാറ്റമില്ലല്ലേ?
കുട്ടികൾ ഇത് മനസ്സിലാക്കണില്ല. എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഓരോ നാട്ടിലും ഓരോ വിഷയങ്ങൾ നടക്കണം. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഓരോരോ പെൺകുട്ടികള് ഒരു ബോധമില്ലാത്ത ചെക്കന്മാരേനെ.
അതാ അതിൽ പറയണത് അവൻ ചത്തൂന്ന്.
ഇതെന്താന്നറിയോ മോളെ, അച്ഛനും അമ്മയ്ക്കും പേടി കൊണ്ടാണ് ഇത് പറയുന്നത്. ഇപ്പൊ അടുത്ത വീട്ടിൽ നമ്മളെ ആ സജിത്തിന്റെ മോളെന്താ ഉണ്ടായത്, ഇതേപോലെ ഓരോ സംഭവങ്ങൾ. നിങ്ങൾ ഈ ഫോണായിട്ട് പോയിട്ട് രഹസ്യമായിട്ട് അതിൽ നിന്ന് എന്തൊക്കെയാ ചെയ്യണമെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റില്ല.
അത് നിങ്ങളോട് അവിശ്വാസം കൊണ്ടല്ല, നിങ്ങളെ പ്രായം അതാണ്. അപ്പൊ ഈ പ്രായത്തിന്റെ പക്വത കുറവുകൊണ്ട് എന്തെങ്കിലും അപകടം സംഭവിക്കരുതെന്ന് കരുതിയിട്ടാണ് അമ്മയും അച്ഛനും ഇതൊക്കെ പറയുന്നത്. അല്ലാതെ ഞങ്ങൾ പഴഞ്ചനായിട്ടല്ല. ഇനി ഞങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ എത്തണമെങ്കിൽ നിങ്ങളൊക്കെ അച്ഛനും അമ്മയും ആവണം, മനസ്സിലായില്ലേ? അപ്പൊ മക്കള് നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയിട്ടാ. ഇപ്പൊ നീയും ഓനും മാത്രമല്ലേ ഉള്ളൂ ഞങ്ങൾക്ക്. എന്തേലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ആരാ ഉള്ളത്? ഇത്ര
പറയണ കേക്ക് മോളെ, ഞങ്ങൾക്ക് 10ഉം 15ഉം പിള്ളേരൊന്നുമില്ല, ആകെ രണ്ടേ രണ്ടുള്ളൂ. പെണ്ണിന് പെണ്ണ് നീ തന്നെ.
അത് പറയണോണ്ടാണ്.
അത് പറയണ മനസ്സിലാക്ക്.
ഇപ്പൊ നീ ഫോണ് കൊണ്ടുപോകൊണ്ട് മല മറിച്ചിട്ടല്ല, ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ല.
എനിക്ക് മനസ്സിലാവൂ,
പക്ഷെ എന്നാൽ പോലും ഞങ്ങൾ അതിലൊരു ശ്രദ്ധ പുലർത്തണം, അതിനു വേണ്ടി പറയണ, മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി, എനിക്ക് പേടിയുണ്ടോന്ന് അറിയാ, മനസ്സിലായി. പക്ഷെ ഞാൻ അങ്ങനൊന്നും ചെയ്യില്ലെന്ന് വിശ്വസിക്കമ്മ.
ആ, അത് കേട്ടാ മതി. അച്ഛൻ്റെ കുട്ടി അത് മാത്രം അനുസരിച്ച് പോയാ മതി.
ഇപ്പൊ എന്താ വേണ്ടേ? ഫോണല്ലേ? ശ്ശോ, പോരെ?
അമ്മയുടെ മോള്.
ആയിക്കോട്ടെ, ഇന്നത്തെ ഒരു ദിവസല്ലേ?
ഓക്കേട്ടാ,
അല്ല അല്ല അല്ല, ഞാൻ ഇടപെടാം, മാമ ഇടപെടാലോ.
ആ
മാമയുടെ സമയത്ത് ഒന്ന് ഫോൺ കൊണ്ടേക്കും.
ആ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
ഉറപ്പാണേ?
ഒരിക്കലും മിസ്യൂസ് ചെയ്യരുത്, ഉറപ്പല്ലേ?
ഇല്ല, ആ ഉറപ്പ്.
ഇനി പോകുമ്പോ ഫോൺ ഇവിടെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോണം, ഫോണായിട്ട് പോണ്ട കേട്ടാ.
ഇന്നൊരു ദിവസം.
ശരി.
എടി കഴിക്കാൻ ആണ്ട് ചായ ഇവിടെ.
പോട്ടെന്നാ, ഞാൻ പോണേ, ഞാൻ പോയി.
അതാ നിക്ക് നിക്ക് നിക്ക്.
ഇപ്പൊ എങ്ങനെയുണ്ട്? അത് എന്റെ മോളായതുകൊണ്ടാടി ആ ഫോണ്.
അയ്യേ, എന്റെ മോളാ, എന്റെ മോള പറഞ്ഞു.
ആ ആയിക്കോട്ടെ. അതെ,
അതെ നിക്ക്, എനിക്ക് പോവാൻ നിക്ക, പോവാൻ പറ്റേ. ആ വെടിവെപ്പൊന്നും കൊണ്ടാറടങ്ങാനായിട്ട് ഇതിനകത്ത് ഇവന്റെ ഒച്ചപ്പാടും ബഹളവും അങ്ങോട്ട് മാറി അടുക്കളയിൽ നിൽക്കണം.
എന്നാ ഒന്ന് ഒരു സ്വൈരെന്ന് പറയണില്ല,
ഞാൻ പേടിച്ചു പോകും ചില സമയത്ത്. കണ്ടാ പഠിക്കില്ലാന്ന് മാത്രം ഇതിലെന്നെ
ഒരക്ഷരം പഠിക്കില്ല. ഈ
ഹലോ, മാമൻ വന്ന് കണ്ടാ?
ശ്രദ്ധ.
കളിക്കണ്ട.
ആ കളിക്കാം.
ആ, മാമനോട് കളിക്കണ്ടെന്നു. ഞാൻ വന്ന് കണ്ടിക്കണാ?
എന്തെന്നാ പറയാ,
എന്നിട്ടെന്താ മാമനെ മെയിൻ ചെയ്യാത്തെന്താ? ഈ
എവിടെ നേരം
ആ ഫോൺ വാങ്ങിച്ചേ, ആ ഫോൺ വാങ്ങിച്ചേ, മതി മതി, ഇവന് ഫോൺ വേണ്ട.
നീക്കടാ, നീക്കടുന്നു, നീക്കടാ.
ഈ ഫോണോണ്ടുള്ളൊരു മാരണം ഇതൊന്ന് മാറ്റിയിട്ട് എങ്ങനെയെങ്കിലും അതൊന്ന് ഒഴിവാ.
ഏടി ഈ എന്താ ചെക്കനെ മുടി എത്തിക്കണ്ട?
മുടി വെട്ടണ കാര്യം പറയാണ്ടിരിക്കാൻ നല്ലത്. അവൻ മുടി വെട്ടാകുമ്പോ ഞാൻ മുടി വെട്ടാൻ പോവാന്ന് പറഞ്ഞ് മുടി വെട്ടാൻ ഇവിടുന്ന് ഇറങ്ങും.
എന്തേ
ഞാൻ ഇപ്പൊ ഇവിടുന്ന് പോകുമ്പോ പറയടാ, ആ ഫ്രണ്ടൊക്കെ ഒന്ന് വെട്ടി ഒന്ന് ഒതുക്കി ഒന്ന് വൃത്തിയിൽ നടക്കട്ടാന്ന് പറയും. എന്റെ ഇഷ്ടത്തിന് വെട്ടുള്ളൂ പറഞ്ഞ് പോയി വെട്ടിയിട്ട് വരുന്നത് പിന്നെ ഇവിടുത്തെ ഒരു 4 ഇത് എടുക്കണതാ. ഈ ഭാഗത്തുനിന്ന് മാത്രം, ഇവിടെ മാത്രം മുട്ട പോലെ ആക്കിയിട്ട് വരും.
ഇത് നോക്കിയ കാപ്പിരി പോലെ ഇരിക്കുന്നു, മുടി കണ്ണും
എന്താണ്
എന്നിട്ട്
കാണില്ല അതിന്റെ ഉള്ളിൽ കൂടെ.
കുട്ടികളൊക്കെ പുറത്തിറങ്ങി അപ്പൊ പോലീസുകാർ പൊക്കി.
വെട്ടിയിട്ടില്ലല്ലോ. ഇതെന്താടാ വെട്ടാത്ത എന്താ മുടി?
ഇന്നത്തെ കാലതാ
ഇതാണ് മോഡല്. ഞാൻ ഇവിടെ വെട്ടിണ്ട് ഇങ്ങനെ
കണ്ടാ.
ഇതാണ് വെട്ടല്? വല്ല വൈക്കോലും കൊണ്ടാണ് ലോറി പോലെ ഉണ്ടല്ലോ, നാല് സൈഡിൽ കൂടി ഊന്നിട്ട്.
ആ ഇങ്ങനെ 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 ഊരിട്ടുണ്ടോ?
പൊന്നാരാളെ മുടിയെ വെട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഫോൺ കൊണ്ടുള്ള ഒരു ശല്യം. എന്തോ ഒരു കളി, എന്താടാ
Free fire, free free.
beef ഫ്രൈയോ?
Beef fry ഒന്നല്ല, ഫ്രീ ഫയർ.
അങ്ങനെ ഉണ്ട് കളി?
അതിന്റെ ബഹളാണ് ഇവിടെ വീട് മൊത്തം.
ആ മാമന്റെ മോനും കളിക്കുന്നുണ്ട്, മാമന്റെ മോനും കളിക്കുന്നുണ്ട്.
ആര്?
മോന് അബി.
അബിയോ?
ആ ആ ഓന്റെ വീട്ടിലൊക്കെ കളിച്ച്
അബി കളിക്കണ കണ്ടിക്കണോ? ആ, എന്നാ ഓനെ ഒരിക്കലേ കളിക്കാൻ ഓർമ്മ ഉണ്ടാവുള്ളൂ. ഇത് കൊണ്ട് എടുത്തിച്ചാ ഇതിന് വന്ന മുടി കേട്ടോ, പോയിട്ട് വാ.
ഇവന് ഫോണില്ല കേട്ടാ, ആൾക്കിനി ഫോണില്ല.
അടുക്കളയിൽ നിൽക്കുമ്പളേ
ഇത് നിക്ക് വായോ. അല്ല ഞാൻ കേട്ടെ, മാമന്റെ കുട്ടിക്ക് എത്ര പ്ലസ് ടുവിന് എത്ര മാർക്ക്?
ആ 6 വിഷയത്തില് 5 വിഷയവും പോയിരിക്ക.
പ്ലസ്.
അവനാകെ ഇത്തിരി മാർക്കുള്ളതാ മലയാളം.
എടാ കഴുതിഞ്ഞ് എന്നതൊക്കെ നേരെ അവരത്.
അത് എനിക്ക് പറഞ്ഞു തന്നവരൊക്കെ തെറ്റിച്ചു പറഞ്ഞു.
ആ
അപ്പൊ അനക്ക് പഠിച്ചു, സ്വയം പഠിച്ചൂടെ?
അപ്പൊ നീ പഠിക്കാണ്ടല്ല.
ഒരാൾ പറഞ്ഞു തരാം എനിക്ക്.
എന്താ ഇതിനൊക്കെ പറയാ?
പഠിച്ചപ്പോ മറന്നുപോയി, മറന്നുപോയി.
എങ്ങനെ മറക്കണം?
എങ്ങനെ മറക്കാണ്ടിരിക്ക?
എങ്ങനെ?
വാടാ വാടാ വെക്കടാ, അങ്ങോട്ട് വാടാ. ഇതല്ലേ ആക്കട്ടാ,
അതാ മലയാളം കഥയിൽ എഴുതിയത്.
പണ്ട് ആൾക്കാർ പറയും ഒന്നേ ഉള്ളെങ്കിലും ഒലക്കൊണ്ട് തല്ലണമെന്ന്.
പിന്നെ ഒലക്കൊണ്ടല്ല, പിന്നെ ഒരലോട്ട് എറിയണം.
ഞാൻ
അത് ശരിയാ.
ഈ ഫോണൊന്ന് നിർത്തി
ഈ വന്നോ,
ബാപ്പുവാ ബാപ്പുവാ.
കിട്ടിയിട്ടൊന്ന് പഠിച്ചാ മതി, വേറെ ഒന്നുമില്ല.
ഞാനൊന്ന് മുടി അടിച്ച് വരാം, മനസ്സിലാവണ്ട?
ആ ശരി, ഒന്ന് അതെ, പറ്റ വെട്ടിക്കോട്ടാ.
അടി വാണിപ്പൊന്ന് കണ്ടോ ഈ കോലത്തിൽ ഇനി കാണാം.
എനിക്ക് ഈ കോലത്തിൽ ഇവനെ കാണണ്ട, പറ്റ വെട്ടിക്കോട്ടാ കേട്ടടാ.
കേട്ടില്ലേ? ഇനി അവിടെ കിടന്ന് കണക്കണ പറഞ്ഞ് നിൽക്കരുത്.
അങ്ങനല്ലേ?
ആ ഞാൻ അടിക്കും ഞാൻ, അങ്ങനെയൊന്നല്ല, പറ്റണ്ട് വെട്ടിക്കോ.
കേട്ടിട്ട് എന്താ കൂട്ടാ അവിടെ?
മുടി നീട്ടുകയാണെങ്കിൽ അതൊന്ന് വൃത്തിയിൽ
മീൻ വെച്ചിട്ടുണ്ട്. ആ ആ
മീൻകറില്ലേ? ഞാൻ ചോറ് തന്നെ വരട്ടോ, എന്നിട്ട് വരാം കേട്ടാ. ഇത് വരുന്നേ. മാമ അത്ര മതി, മാമനെ തീരുമാനിക്കും. കയറി വണ്ടി കയറി, വണ്ടി കയറി.
നോക്കി പോയിക്കോളണ്ടേ.
ആ ചെരുപ്പ് ചെരുപ്പിട്. ആ അത് പോയിക്കോളാം. ഇതെന്താ ഷാർട്ടാവാത്ത?
പോയി വരട്ടെ.
അത് നടക്കാൻ നടക്കാ ദൂരമുള്ളൂ. വന്നാ ഇതെന്താ എപ്പോഴും ബാറ്ററി കംപ്ലൈൻ്റ് ഉള്ളു.
ആ വണ്ടി ബാറ്ററി ഇറങ്ങി നടന്നു പോവാ.
വന്നാ വന്നോ, വാ വാ,
ആണുണ്ടായാലും പെണ്ണുണ്ടായാലും ബുദ്ധിമുട്ട് തന്നെയാണ്.
വീട്ടിൽ നടക്കടാ.
എന്ത് ഈ മക്കള്,
അതിൻ്റെ ഒരു ടെൻഷൻ നമുക്കെല്ലാം അറിയുള്ളൂ. പെൺകുട്ടിയാണെങ്കിൽ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പേടി, ആൺകുട്ടികളാണെങ്കിൽ അതാ ഈ നിലയ്ക്ക് ഈ മുടിവെട്ടും ഈ കോലത്തിലും ഈ വെടിവെപ്പും ഒക്കെ എന്ത് ഫ്രീ ഫയറും കുറെ സാധനങ്ങൾ ഇറക്കിയത് മക്കളെ നാശാക്കാനായിട്ട്.
ഞാൻ പകലിവിടെ ഉണ്ടാവില്ലല്ലോ, അണക്കൊന്ന് നോക്കിയാ എന്താണ്?